നമ്മുടെ ജിൻ്റോയ്ക്ക് വലിയ പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. പാവം അതിനെക്കുറിച്ച് ഒന്നും മനസ്സിലാക്കിയിട്ടേ ഇല്ല. സിബിൻ്റെയും ടീമിൻ്റെയും കൂടെ അദ്ദേഹം ഇങ്ങനെ നിഴല് പോലെ നടക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. അതായത് വൈൽഡ് കാർഡ് എൻട്രിയിൽ കൂടി ആറു പേരകത്തേക്ക് കയറിയ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നത് സായിയെ മാത്രമേ ഉള്ളൂ ഇദ്ദേഹത്തിന് മുൻപെങ്കിലും ഒരുമാതിരി പരിചയമുണ്ടായിരുന്നയാൾ. സായിയുടെ വീഡിയോസൊക്കെ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാകാം, സീക്രട്ട് ഏജന്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജിൻ്റോയ്ക്ക് കൂടുതൽ ഇഷ്ടവും അടുപ്പവും തോന്നിയത് സായിയോടായിരുന്നു. പിന്നീട് ആ ഒരിടത്തേക്ക് സിബിനും കയറി വരികയായിരുന്നു. സിബിൻ, സായി, ജിന്റോ ഈ മൂന്ന് പേരും കൂടി ഒരു ബെൽറ്റ് പോലെ ഒരു രണ്ട് മൂന്ന് ദിവസം ആ വീട്ടിൽ നിൽക്കുന്നത് കണ്ടു. അതിനകത്ത് ജിൻ്റോയ്ക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നു. ഒടുവിൽ ജിൻ്റോയെ അവർ ക്യാപ്റ്റനാക്കി മാറ്റുകയും ചെയ്തു. ഇപ്പോൾ ജിന്റോ ക്യാപ്റ്റൻ ആയിരിക്കുന്നതിന്റെ പിൻപിൽ ചരട് വലിച്ചത് സായിയാണ് ഒന്നാമത്. രണ്ടാമത് സിബിനും അതിനെ എഗ്രി ചെയ്തൊരു കാര്യമാണ്. ഈ പതിനൊന്ന് പേരുടെ പിന്തുണ അദ്ദേഹത്തിന് ഉറപ്പാക്കി കൊടുക്കുവാൻ വേണ്ടി അവർ അണിയറയിൽ കാര്യമായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ജിന്റോ ക്യാപ്റ്റനായി മാറി. പക്ഷെ ക്യാപ്റ്റനായതിനു ശേഷം ജിന്റോ എടുത്ത ആദ്യത്തെ തീരുമാനം തന്നെ അവരിൽ അസംതൃപ്തി ഉളവാക്കി. തീരുമാനം എന്ന് പറയുവാൻ കഴിയില്ല, അഭിപ്രായ സർവേ നടത്തുന്നത് പോലെ സായിയോടും സിബിനോടും മാത്രമല്ല ആ വീട്ടിലുള്ള പല ആൾക്കാരോടും ജിന്റോ പോയി സംസാരിച്ചൊരു കാര്യമുണ്ടായിരുന്നു. ഗബ്രിയെയും ജാസ്മിനെയും രണ്ട് വഴിക്ക് വിടുക, അവരെ സ്പ്ലിറ്റ് ചെയ്യുക, രണ്ട് റൂമിലാക്കുക, രണ്ട് ടീമിലാക്കുക എന്നുള്ളത്. ഭൂരിപക്ഷം ആൾക്കാർക്കും ആ ഒരു തീരുമാനത്തോട് താല്പര്യമില്ലായിരുന്നു. എന്നാൽ പിന്നീടാണ് ജിന്റോ ഇല്ലാത്ത സമയത്ത് സായിയും സിബിനും കൂടി ഒരു വിഷയം സംസാരിച്ചത്. അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇയാൾ ഭയങ്കര മണ്ടനാണ്, ഇയാൾ പൊട്ടനാണ്, വലിയ കുഴപ്പമില്ലെന്ന് കണ്ടുകൊണ്ടാണ് നമ്മുടെ കൂടെ കൂടിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ നമുക്ക് പറ്റിയൊരു പാർട്ടിയെ അല്ല ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ പുള്ളിയോട് പ്രത്യേകിച്ചൊന്നും പറയണ്ട, അകറ്റി മാറ്റുകയും വേണ്ട, കൂടെ നമ്മളുണ്ട് എന്നുള്ള ആ ഭാവം കാണിച്ചാൽ മാത്രം മതി, കൂടെ നിർത്തുന്നു എന്ന് തോന്നിച്ചാൽ മാത്രം മതി, ഒരിക്കലും നമ്മുടെ കൂട്ടത്തിലുള്ള ആളല്ല, നമുക്ക് പറ്റിയ ആളെയല്ല പുള്ളി. ഈ അഭിപ്രായം സിബിനാണ് സായിയോട് പങ്കുവെക്കുന്നത്. സിബിന് ഈ കാഞ്ഞ ബുദ്ധിയുള്ള ആളാണല്ലോ, അതുകൊണ്ട് തന്നെ ആരെ എപ്പോൾ എവിടെ വെട്ടി വീഴ്ത്തണം എന്നുള്ളതിനെക്കുറിച്ച് എല്ലായ്പ്പോഴും അദ്ദേഹം ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഈ പവർ ടീമിനകത്തേക്ക് അദ്ദേഹം വന്നു കയറിയതും പവർ ടീമിനെ ഒരു സംഭവമാക്കി മാറ്റിയതുമൊക്കെ. അതുകൊണ്ട് തന്നെ ജിന്റോ ഭയപ്പെട്ടേ പറ്റൂ. ഒരുപക്ഷെ ഈ ആഴ്ചയിലൊന്നും സംഭവിക്കത്തില്ലായിരിക്കും. എന്നാൽ കളിയുടെ ഗതി മാറുന്നതിനനുസരിച്ച് ജിൻ്റോയ്ക്ക് ഭയങ്കര ഹൃദയവേദന ഉണ്ടാകത്തക്കവണ്ണമുള്ള പല പ്രശ്നങ്ങളും സിബിന്റെ ഭാഗത്തുനിന്ന് നേരിടുവാൻ സാധ്യതയുണ്ട്. സായിയും സിബിനും തമ്മിൽ സംസാരിക്കുമ്പോൾ സിബിൻ പറഞ്ഞ ചില ഡയലോഗുകൾ ഇങ്ങനെയായിരുന്നു: ഇയാൾ മണ്ടനാണോ ബുദ്ധിമാനാണോ എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. ചില സമയങ്ങളിൽ ഇയാൾ ബുദ്ധിമാനാണ്, മണ്ടനായിട്ട് അഭിനയിക്കുകയാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇയാൾ തിരുമണ്ടൻ തന്നെയാണ്, നമുക്ക് പറ്റിയ ആളല്ല എന്നുള്ളത്. ഇയാൾ എന്തിനാണ് ജാസ്മിനെയും ഗബ്രിയെയും രണ്ടാക്കണോ ഒന്നാക്കണോ എന്നുള്ള കാര്യം നമ്മളോട് ചോദിക്കാൻ വരുന്നത്? എന്തിനാണ് ഈ വീട്ടിൽ നടന്ന എല്ലാ ആൾക്കാരോടും ഇതിനെപ്പറ്റി അഭിപ്രായം ചോദിക്കുന്നത്? ക്യാപ്റ്റൻ എന്ന നിലയിൽ പുള്ളി തീരുമാനമെടുക്കുക, അത് നടപ്പാക്കുക, അത് അനുസരിക്കുക എന്നുള്ളതാണ് നമ്മളെ ഉൾപ്പെടെയുള്ള ആൾക്കാർ ചെയ്യേണ്ട കാര്യം. പക്ഷേ അതിനകത്ത് പോലും പുള്ളിക്ക് വ്യക്തമായൊരു അഭിപ്രായമില്ല. അപ്പോൾ നമ്മുടെ കൂടെ നിന്ന് നമ്മൾ കൊടുക്കുന്ന സാധനത്തിനനുസരിച്ച് മാത്രമേ അയാൾക്ക് കളിക്കാൻ പറ്റുള്ളൂ. നമ്മളിൽ നിന്നും അദ്ദേഹം അറിവ് ശേഖരിക്കാനും നമ്മിൽ നിന്നും ഐഡിയ ശേഖരിക്കാനും വേണ്ടിയാണ് ഇപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം പിണക്കി വിടണ്ട, കൂടെ നിർത്തുന്നു എന്നുള്ള ആ ഒരു ഭാവത്തിൽ നമ്മളങ്ങ് പോയാൽ മതി, പൊതിയെ നമുക്ക് ചവിട്ടാം. പക്ഷെ ജിന്റോ ഇവരെ വിശ്വസിക്കുകയാണ്, അവരുടെ കൂടെ നിൽക്കുകയാണ്. അയാൾക്കത് കൂടുതൽ പ്രയോജനമാകും എന്നുള്ള ചിന്തയിലാണ് ജിന്റോ ഇവരുടെ കൂട്ടത്തിൽ നടക്കുന്നത്. എന്നാൽ തിരിച്ചടി കിട്ടിയാൽ അത് മറക്കാൻ പറ്റാത്ത വേദനാജനകമായ അടിയായിരിക്കും കിട്ടുന്നത്. എന്തായാലും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ളത് വഴിയെ വഴിയെ നമുക്ക് കണ്ടു മനസ്സിലാക്കാം. എപ്പിസോഡിലോ ലൈവിലോ ആരെങ്കിലും ഈ സംഗതികൾ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം മുമ്പ് സംഭവിച്ച കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്തേക്ക്. മറ്റൊരു അപ്ഡേഷനുമായി നമുക്ക് വീണ്ടും കാണാം.